ഹാഷ്മി, യഥാർത്ഥത്തിൽ എയർലിഫ്റ്റ് ചെയ്യും ആളുകളെ എന്ന് ഇന്ത്യൻ വായുസേന പറയുമ്പോൾ ഇത്തരമൊരു ടെറൈനിലേക്ക് ഇന്ത്യൻ വായുസേനയുടെ ഹെലികോപ്റ്റർ വന്നിറങ്ങും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ എസ് ശ്രീകാന്ത് കൂടി ടെലിഫോൺ ലൈനിൽ ചേർന്നു. ശ്രീകാന്ത്, ഈ ആ, അവിശ്വസനീയമായ കാഴ്ച നമ്മളെ ആവേശം കൊള്ളിക്കുന്നു. ഇന്ത്യൻ ആർമിയുടെയും ഇന്ത്യൻ എയർഫോഴ്സിന്റെയും കാര്യക്ഷമതയിൽ നമ്മൾ അഭിമാന പുളകിതരാകുന്ന നിമിഷമാണ്. ഏത് അപകടം പിടിച്ച ദുരന്ത മുഖത്തേക്കും തങ്ങളുണ്ട് എന്ന് ആ, സൈന്യം ഒന്നും കൂടി നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ വിമാനം ഈ വയനാട്ടിലെ അപകടം പിടിച്ച ഈ മണ്ണിലേക്ക് പറന്നിറങ്ങിയിരിക്കുന്നത്. ആ, യഥാർത്ഥത്തിൽ എത്ര ല- ആ, എത്ര ശ്രമിച്ചാലും അതിസാഹസികം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരു ഓപ്പറേഷനാണ് ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് നടത്തിയിരിക്കുന്നത്. ആ, ഈ പരിക്കേറ്റ ആളുകളെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എസ് ശ്രീകാന്ത് ടെല ഈ പറയുന്ന പ്രദേശത്ത് നിന്ന് ആ, ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീകാന്ത്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
തിരൂരിൽ ഈശ്വർ മാൽപെയായിരുന്നു ഇരട്ടച്ചങ്കനെങ്കിൽ ഇതാ ഇവിടെ ഇപ്പോൾ ഈ ചൂരൽമലയിൽ ഇരട്ടച്ചങ്കൻ ഇന്ത്യൻ വായുസേനയാണ്. ആപത്തിൽപ്പെട്ട് കിടന്ന, രക്ഷിക്കാൻ ആരെത്തുമെന്ന ആദിയോടെ കിടന്ന ആ പൗരന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇതാ ഇന്ത്യൻ വായുസേന എത്തിയിരിക്കുന്നു. ഇന്ത്യൻ വായുസേനയുടെ ഹെലികോപ്റ്റർ ഇറങ്ങിയിരിക്കുന്നു, പറന്നിറങ്ങിയിരിക്കുന്നു. പക്ഷേ എസ് കെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഒരു കാരണവശാലും ഇവിടേക്ക് വായുസേനയുടെ എന്നല്ല ഒരു തരത്തിലുള്ള ഹെലികോപ്റ്ററുകൾക്കോ മറ്റ് വിമാന ഇത്തരത്തിലുള്ള ഹെലികോപ്റ്ററുകൾക്ക് ഇറങ്ങുന്നതിനുള്ള സാധ്യതയേ ഇല്ലാത്ത ടെറൈനാണ്. ഇവിടുത്തെ മണ്ണ് പൂർണ്ണമായും ഒലിച്ചുപോയി, പ്രതലം തന്നെ വളരെ മോശമാണ്. അവിടെ തകർന്ന് പൊളിഞ്ഞടുങ്ങിയ റോഡിലേക്കാണ് പൗരനു വേണ്ടി ഇന്ത്യൻ വ്യോമസേന പറന്നിറങ്ങിയത്. പരിക്കേറ്റ ആളുകളെ ഇപ്പോൾ വ്യോമസേന അവരുടെ ഹെലികോപ്റ്ററിലേക്ക് കയറ്റിയിരിക്കുന്നു. അല്പസമയത്തിനകം ഇവരുമായി ഇന്ത്യൻ വ്യോമസേന ആശുപത്രിയിലേക്ക് മാറും. പരിക്കേറ്റ നിരവധി ആളുകളുണ്ട് ഈ മുണ്ടക്കൈ ഭാഗത്ത്. തങ്ങൾ എങ്ങനെ മറുകരയെത്തും? തങ്ങൾക്ക് ചികിത്സ കിട്ടുമോ? ഇനിയൊരു രക്ഷയുണ്ടാകുമോ ജീവിതത്തിൽ?